ചേട്ടാ, കൊല്ലം നെടുവത്തൂരിൽ ഒരു യുവതി കിണറ്റിൽ ചാടി. ഈ യുവതിയെ രക്ഷിക്കാനായി ഇറങ്ങിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനടക്കമുള്ള മൂന്ന് പേരാണ് ദാരുണമായി മരണപ്പെട്ടത്. ഈ ഒരു സംഭവത്തിന്റെ ബാക്കി വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മൂന്ന് പേരെന്ന് പറയുമ്പോൾ ഒന്ന് അർച്ചന, പിന്നെ ഉള്ളത് ശിവകൃഷ്ണൻ, പിന്നെ സോണി എസ് കുമാർ, അതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ പേര്. ഇവർ മൂന്നുമാണ് മരണപ്പെട്ടത്. ഈ അർച്ചനയുടെ ഒരു വീഡിയോ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അർച്ചനയ്ക്ക് മുഖത്ത് മുഴുവൻ പരിക്കേറ്റ നിലയിലുള്ളൊരു വീഡിയോ ആണ്. കണ്ണിന് താഴെ ഈ പരിക്കുണ്ട്, അതുപോലെ തന്നെ ചുണ്ടിൽ പരിക്കുണ്ട്, രക്തം വാർന്നൊഴുകുന്നുണ്ട്. ഈ കണ്ണിൽ നിന്നും, കണ്ണിൻ്റെ താഴെ ആ പരിക്കിൽ നിന്നും രക്തം വരുന്നുണ്ട്. അത് അർച്ചന തന്നെ ചിത്രീകരിച്ച വീഡിയോ ആണ്. അർച്ചനയ്ക്കൊപ്പം കഴിയുന്ന ആളാണ്, മൂന്ന് വർഷമായി കഴിയുന്ന ആളാണ് ഈ ശിവകൃഷ്ണൻ. അർച്ചനയ്ക്കൊപ്പം കഴിയുന്ന ആളാണ്. അർച്ചനയ്ക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. ഏഴ് വയസ്സും അഞ്ച് വയസ്സും മൂന്ന് വയസ്സുമുള്ള മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് അർച്ചന. ഇവർ തമ്മിൽ പ്രായവ്യത്യാസമുണ്ട്. ശിവകൃഷ്ണന് ഇരുപത്തിരണ്ട് വയസ്സും അർച്ചനയ്ക്ക് ഒരു അയാളേക്കാൾ പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സ് കൂടുതലുള്ള ആളാണ് അർച്ചന. അങ്ങനെ മൂന്ന് വർഷമായിട്ട് ഇവരൊരുമിച്ച് കഴിയുകയാണ്. പക്ഷേ ഈ ഒരുമിച്ച് കഴിയുമ്പോഴുള്ള പ്രശ്നം, ശിവകൃഷ്ണൻ ചെറുപ്പമാണെങ്കിലും അയാൾ തികഞ്ഞ മദ്യപാനിയാണ്, നന്നായി മദ്യപിക്കുന്ന ആളാണ്. മദ്യ ചില ആളുകൾക്ക് അറിയാമല്ലോ, മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുവരെ കാണുന്ന ആളായിരിക്കില്ല, മദ്യപിച്ച് കഴിഞ്ഞാൽ വേറൊരു മുഖമായിരിക്കും. ചിലർ വല്ലാതെ വയലൻ്റ് ആകും, ചിലർ അക്രമാസക്തരാകുന്ന ആളുകൾ ധാരാളമുണ്ട്, ചിലർ രസികന്മാരായിരിക്കും, പാട്ട് പാടുക, നർമ്മ, അപ്പോഴാണ് അയാളുടെ ഉള്ളിലെ നർമ്മമൊക്കെ പുറത്തു വരുന്നത്. ഈ ഇയാൾ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരാളാണ്. ഇയാൾ ഈ അർച്ചനയെ അതിക്രൂരമായി മർദ്ദിക്കും. മദ്യപിച്ചു കഴിഞ്ഞാൽ ഇയാൾ അതിക്രൂരമായി അർച്ചനയെ മർദ്ദിക്കും. അന്നത്തെ അവസ്ഥ, അതായത് ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ പകൽ മുഴുവൻ ഇയാൾ നന്നായി മദ്യപിച്ചിരുന്നു. അങ്ങനെ മദ്യപിച്ച് ഈ അർച്ചനയുമായി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ചു കഴിഞ്ഞാൽ ഈ അർച്ചനയുമായി വഴക്കുണ്ടാക്കുക എന്നുള്ളതാണ് അയാളുടെ പതിവ്. അങ്ങനെ അർച്ചനയുമായി വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ സഹി കെട്ടപ്പോൾ അർച്ചന ചെയ്തതെന്ന് വെച്ചാൽ ഈ മദ്യക്കുപ്പി എടുത്ത് ഒളിപ്പിച്ചു വെച്ചു, മാറ്റി വെച്ചു. അപ്പോൾ ഇയാൾ വന്ന് നോക്കിയപ്പോൾ കാണുന്നില്ല, മദ്യക്കുപ്പി കാണുന്നില്ല. മദ്യപിക്കുന്നവർക്കറിയാമല്ലോ, മദ്യക്കുപ്പി എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതോടെ അവരുടെ നിയന്ത്രണം നഷ്ടപ്പെടും. ഇയാൾ അത് പറഞ്ഞിട്ട് അർച്ചനയുമായി വഴക്കായി, തർക്കമായി, വഴക്കായി, വീണ്ടും ഉപദ്രവമായി. അങ്ങനെ ഈ കഠിനമായ ഉപദ്രവം സഹിക്ക വയ്യാതെയാണ് അർച്ചന ഓടി വന്നിട്ട് കിണറ്റിലേക്ക് ചാടുന്നത്. എൺപതടി താഴ്ചയുള്ള കിണറാണ്. അതായത് ഈ രാത്രി പന്ത്രണ്ട് മണി സമയത്തും അവിടെ ആ വീട്ടിൽ വഴക്കാണ്, ആ സമയത്തും വഴക്കാണ്. ആ വഴക്ക് മൂത്തിട്ടാണ് ഇവർ നേരെ കിണറ്റിലേക്ക് ചാടുന്നത്. എൺപത് അടി താഴ്ചയുള്ള പഴയ കിണറാണ്, ആ കിണറ്റിലേക്ക് എടുത്ത് ചാടുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ, നേരത്തെ പറഞ്ഞ ഏഴ് വയസ്സും അഞ്ച് വയസ്സും മൂന്ന് വയസ്സും ഒക്കെയുള്ള കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾ തൊട്ടടുത്തുള്ള വീട്ടിൽ ചെന്നിട്ട് അവരോട് വിവരം പറഞ്ഞു. അങ്ങനെ അവരാണ് ഫയർഫോഴ്സിനെ അറിയിക്കുന്നത്. കൊട്ടാരക്കര നിന്ന് ഫയർഫോഴ്സ് എത്തി. ഫയർഫോഴ്സ് എത്തി കിണറ്റിലേക്ക് നോക്കുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ട്, കുഴപ്പമൊന്നുമില്ല, രക്ഷിച്ചെടുക്കാം.
ഈ ഫയർഫോഴ്സ് സ്കൂബ ടീം ഉൾപ്പെടെയുള്ള ആളുകളാണല്ലോ വരിക. അങ്ങനെ സംസാരിച്ചു, അർച്ചനയുമായി സംസാരിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല, അർച്ചനയെ ആശ്വസിപ്പിച്ചു, നമുക്ക് രക്ഷിച്ചെടുക്കാം, പുറത്ത് എടുക്കാം, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചു. നമുക്കറിയാം ഉത്തരേന്ത്യയിലൊക്കെ, നമുക്ക് പക്ഷേ ഇവിടെ അങ്ങനെ അധികമില്ല കുഴൽക്കിണർ. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറിൽ വീണുള്ള അപകടങ്ങൾ ധാരാളമുണ്ട്. കുട്ടികൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ കുഴൽക്കിണറിനകത്ത് അകപ്പെട്ടു പോകും. ഒരുപാട് മരണങ്ങൾ അങ്ങനെ സംഭവിച്ചു. വളരെ അപൂർവമായിട്ട് മാത്രമേ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾ കുഴൽക്കിണറിൽ വീണാൽ ആദ്യം ചെയ്യുന്നത് ഈ രക്ഷാപ്രവർത്തകർ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അവരുമായി സംസാരിക്കും. സംസാരിച്ച് അവർക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തും. അതുപോലെയാണ് ഇവിടെ അർച്ചനയുമായിട്ടും സംസാരിച്ചു. അർച്ചനയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി എസ് കുമാറാണ് കിണറ്റിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹത്തിനാണ് അദ്ദേഹത്തിനെയാണ് അവർ ആ ചുമതല ഏൽപ്പിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ ജോലിയാണ്. പത്ത് വർഷമായി സോണി എസ് കുമാർ സർവീസിലുണ്ട്. അദ്ദേഹം കിണറ്റിലേക്ക് ഇറങ്ങി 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 ചെന്നിട്ട് അദ്ദേഹം ഇവരെ രക്ഷിച്ച് മുകളിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് അർച്ചന. പക്ഷേ ആ സമയത്തും ഈ ശിവകൃഷ്ണൻ ആ സമയത്തൊക്കെ അവിടെ വലിയ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആര് പറഞ്ഞിട്ടും ഇയാൾ കേൾക്കുന്നില്ല. ഇയാൾ മദ്യലഹരിയിലാണ്. ഈ കിണർ പഴകിയ കിണറാണല്ലോ, അപ്പോൾ അതിൻ്റെ ഈ കൽക്കെട്ടും അതുപോലെ തന്നെ അതിൻ്റെ തൂണുമൊക്കെ പഴകിയതാണ്, ബലക്ഷയമുണ്ട്. ഇയാളാണെങ്കിൽ ഇതിൻ്റെ അടുത്ത് നിന്ന് മാറുന്നില്ല. ഇയാൾ അവിടെ തന്നെ ഒരു ടോർച്ചും കയ്യിലുണ്ട്. ഈ ടോർച്ചുമൊക്കെ പിടിച്ചിട്ട് ഇത് മുകളിലോട്ടടിക്കുന്നു, താഴേക്ക് അടിച്ച് കിണറ്റിനെ കിണറിലേക്ക് നോക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് ഈ ആളൊക്കെ കൂടി ഫയർഫോഴ്സൊക്കെ വന്നപ്പോൾ ഇയാൾക്ക് ഏകദേശം ഒരു ബോധമൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് നിങ്ങൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഇയാൾ കേൾക്കുന്നില്ല. ടോർച്ചൊക്കെ അടിച്ച് നിൽക്കുകയാണ്. ഇത് പഴകിയതാണ് എന്നവർ ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിൽ തടസ്സമുണ്ടാകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആര് പറഞ്ഞിട്ടും നാട്ടുകാർ പറഞ്ഞിട്ട് പോലും ഇയാളതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഈ കയറ്റിക്കൊണ്ട് വരികയാണ്, ഇവരെ അർച്ചനയെ രക്ഷിച്ച് മുകളിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്ന സമയത്താണ് ഇയാൾ ടോർച്ചൊക്കെ അടിച്ച് നിൽക്കുകയാണല്ലോ. ഇയാൾ ടോർച്ചൊക്കെ അടിച്ചിങ്ങനെ ആ കൽക്കെട്ടിലിങ്ങനെ ചാരിയിരിക്കുന്ന സമയത്താണ് ഈ കൽക്കെട്ടുൾപ്പെടെ മറിഞ്ഞ് കിണറിനകത്തേക്ക് പോയി. വലിയ പാറക്കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൺപതടി താഴ്ചയുള്ള കിണറാണ്. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, എൺപതടി എന്ന് പറയുമ്പോൾ തന്നെ നല്ല താഴ്ചയാണ്. ഈ രക്ഷിച്ചുകൊണ്ട് വന്ന സോണി എസ് കുമാറും അതുപോലെ അർച്ചനയും അതോടൊപ്പം ഈ ശിവകൃഷ്ണനും കൂടെ കിണറിലേക്ക് വീണു. കിണറിലേക്ക് വീണ് ശിവകൃഷ്ണൻ ഇവരുടെ പുറത്തേക്കാണ് ചെന്ന് വീഴുന്നത്. അതോടുകൂടി അവർ വളരെ പെട്ടെന്ന് ഒരു ഇതിന് താഴോട്ട് പോകുന്നതിന് അധിക സമയം വേണ്ടല്ലോ, കിണറ്റിന് കിണറിലേക്ക് പോയി. ഇവരെ നാല് മണിക്കൂറിന് ശേഷമാണ് കിണറിന് പുറത്തേക്ക് എത്തിക്കാൻ പറ്റിയത്. സോണി എസ് കുമാർ മസ്തിഷ്ക മരണം സംഭവിച്ചു. ഇവരുടെ രണ്ടുപേരുടെയും തലയ്ക്ക് ഈ പാറക്കഷ്ണം വീണിട്ട് പരിക്കുണ്ട്. അങ്ങനെയാണ് അവർ മരിച്ചത്, അർച്ചനയും ശിവകൃഷ്ണനും. വളരെ ദാരുണമായ സംഭവമാണ്. ഇവരെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴത്തേക്ക് ഒരു മരണം സംഭവിച്ചിരുന്നു. ഒരാളെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിയ ഒരു മനുഷ്യൻ, അതുപോലെ തന്നെ മരണപ്പെട്ടു എന്ന് കരുതി കിണ ആഴങ്ങളിലേക്ക് പോയ ഒരു സ്ത്രീ, അവരും തിരിച്ച് ജീവിതത്തിലേക്ക് വരികയാണ്. അപ്പോൾ അങ്ങനെ ജീവിതത്തിലേക്ക് അവർ വരുന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന നിമിഷത്തിലാണ് അപ്രതീക്ഷിതമായി അതിദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ രണ്ടുപേരെയും മരണത്തിലേക്ക് തള്ളിയിട്ടത് ശിവകൃഷ്ണനാണ്. ശിവകൃഷ്ണൻ മദ്യലഹരിയിൽ നിൽക്കുന്നു, ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അവിടെ നിരന്തരം, അത് മാത്രമല്ല, ആ എന്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് ചോദിച്ചാലും അതിന് ഉത്തരവാദി ഈ ശിവകൃഷ്ണനാണ്. കാരണം അവിടെ അങ്ങനെ ഒരു സംഘർഷം ആ വീട്ടിൽ നിരന്തരം ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഫയർഫോഴ്സ് അവിടെ വരേണ്ടി, ഈ അർച്ചന കിണറ്റിലേക്ക് ചാടേണ്ടി വരുന്നതും ഫയർഫോഴ്സിന് അവിടെ വരേണ്ടി വരികയും ചെയ്യുന്നത്. അപ്പോൾ കുടുംബജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ഒന്നും ഇല്ലാതിരിക്കുന്നിടത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്, വാമനപുരം സ്വദേശിയാണ് ഈ സോണി എസ് കുമാർ. പത്ത് വർഷമായി സർവീസിലുണ്ട്. അദ്ദേഹത്തിനും ഭാര്യയും മൂന്ന് വയസ്സുള്ള കുഞ്ഞുമുണ്ട്. ഇവിടെയും ഈ അർച്ചനയ്ക്ക് മൂന്ന് വയസ്സുള്ള അല്ല മൂന്ന് കുഞ്ഞുങ്ങളാണ്. അത് തീരെ ചെറിയ കുഞ്ഞുങ്ങൾ, ഏഴ് വയസ്സും അഞ്ച് വയസ്സും മൂന്ന് വയസ്സും ഒക്കെയുള്ള തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾ അനാഥരായി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ. പലപ്പോഴും പല മരണങ്ങളും സംഭവിക്കുമ്പോൾ ഈ പല സ്ത്രീകളും സ്ത്രീകൾ മിക്കവാറും ഈ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടാകുമ്പോൾ ചില പുരുഷ പുരുഷന്മാരടുത്ത് കൂടും. പിന്നെ അവരുമായിട്ട് ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങും. അവരുടെ ചരിത്രമോ അല്ലെങ്കിൽ അവർ മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും അവർക്ക് വലിയ ധാരണ ഉണ്ടാകത്തില്ല. അവർ നോക്കുമ്പോൾ തുടക്കകാലത്ത് അവർക്ക് വേണ്ട കെയർ കിട്ടുന്നു, അല്ലേ, സ്നേഹം കൊടുക്കുന്നു, അവർക്കൊരു സംരക്ഷണമായിട്ടൊരു പുരുഷൻ കൂടെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഭർത്താവ് ഉപേക്ഷിച്ച് പോയൊരു സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ ആയിരിക്കാം. അപ്പോൾ അവരെ സമൂഹം പെട്ടെന്ന് വേറൊരു കണ്ണിൽ കാണാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ അവരെ വേട്ടയാടേണ്ട ഒരു വേട്ടയാടാനുള്ള ഒരു മനസ്ഥിതി ചില ആളുകൾക്കെങ്കിലും ഉണ്ടാവും, ചില പുരുഷന്മാർക്കെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊരു സംരക്ഷണം, ഈ ഒരു പുരുഷൻ കൂടെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു സംരക്ഷണം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മിക്കവാറും സ്ത്രീകളൊക്കെ ഇത്തരം പുരുഷന്മാരെ ഒപ്പം കൂട്ടുന്നത്. അപ്പോൾ നിയമപരമായി കല്യാണം കഴിച്ചിട്ടൊന്നും ആയിരിക്കില്ല. ഇവിടെ തന്നെ ഇവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ട്. നല്ല പ്രായവ്യത്യാസമുള്ള രണ്ടുപേരാണ് മൂന്ന് വർഷമായി ഒരുമിച്ച് താമസിക്കുന്നത്. പക്ഷേ അവിടെയൊക്കെ ഉള്ള കുഴപ്പം, നമ്മൾ ഒരുപാട് കേസുകൾ നമുക്കറിയാം. ഈ ഒരുമിച്ച് താമസിക്കുന്ന സ്ത്രീയും പുരുഷനും നിയമപരമായൊന്നും കല്യാണം കഴിച്ചില്ല, ഇയാളെവിടെ നിന്നോ വന്നു, വന്നിട്ട് താമസിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ ഒരു സ്ഥലത്തൊരു പ്രധാനപ്പെട്ട ഒരാൾ, ഒരു ഡോക്ടറാണ്. അവരെ വീട്ടിൽ, ഡോക്ടറെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, സമൂഹത്തിൽ അത്രയും വിലയും നിലയുമുള്ള സോഷ്യൽ സ്റ്റാറ്റസുള്ള ഒരു ഡോക്ടർ. ആ ഡോക്ടറുടെ വീട്ടിലേക്ക് ജോലിക്ക് വന്ന ഒരാളുമായി അവർ ഒളിച്ചോടി പോവുകയാണ്. അതായത് പണിക്കായിട്ട് വന്ന ആളുമായിട്ട്, അയാൾക്ക് നല്ല പ്രായം, അമ്പതിൽ പുറത്ത് പ്രായമുണ്ട്, അയാളുമായിട്ട് അങ്ങ് പോവുകയാണ് ഈ ഡോക്ടർ, ജോലിക്ക് വന്ന ആളുമായിട്ട്. എന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ അയാൾ ജോലിക്കാരനായിട്ട് അവിടെ വന്ന ആളാണ്, അവരുമായിട്ട് അയാളുമായിട്ട് പോയി. അയാൾ ഈ അടുത്ത് മരിക്കുകയും ചെയ്തു.
അപ്പോൾ ഈ അത് വേറെ റെയർ കേസാണ്, അങ്ങനെയുള്ള കേസുകളുണ്ട്. അതേസമയത്ത് ഇതെന്ന് പറയുന്നത് നമുക്കൊപ്പം ഒരു പുരുഷൻ വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റ് ദുഷ്ടലാക്കോടെ വരുന്ന ആളുകളിൽ നിന്ന് സംരക്ഷണം ഉണ്ടാകും, ഒരു കവചം തീർക്കാൻ പറ്റും ഈ പുരുഷനെ മുന്നിൽ നിർത്തി എന്നുള്ളൊരു ചിന്തയാണ് പലപ്പോഴും അപകടത്തിലേക്കുള്ള പാലം ഈ സ്ത്രീ വലിച്ചിടുന്നത്. അത് വലിയ ദോഷം ചെയ്യും. കാരണം പ്രത്യേകിച്ച് പെൺകുട്ടികളാണ് അവർക്കുള്ളതെങ്കിൽ ഈ വരുന്ന ആൾ ഏത് തരത്തിലുള്ള ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഒപ്പം താമസിക്കുന്ന ആൾ. പലപ്പോഴും അങ്ങനെയാണ് കാണുന്നത്. ഇവർ ആദ്യത്തെ ഒരു കുറച്ച് നാൾ മാത്രമാണ് വളരെ ജെന്യൂനായിട്ട് ഇടപെടുകയും പെരുമാറുകയും മാന്യനായി നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് അയാൾ അയാളുടെ മൃഗസ്വഭാവം കാണിച്ചു തുടങ്ങും. അപ്പോൾ ഈ സ്ത്രീയെ ഉപദ്രവിക്കും, ഒപ്പം താമസിക്കുന്ന സ്ത്രീയെ ഉപദ്രവിക്കും, അതുപോലെ കുഞ്ഞുങ്ങൾ പെൺകുട്ടികളാണെങ്കിൽ അവരെ ഉപദ്രവിക്കും. അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ നിരന്തരം ഇതുപോലെ മദ്യപിച്ച് ഉപദ്രവം ഉണ്ടാകുക, രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിൽ ഇയാൾ അവരെ വളഞ്ഞ് ചുറ്റി വളയും. ഒരു ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റില്ല. ഒന്നുകിൽ ഇവരുടെ ആരുടെയെങ്കിലും ഒരാളുടെ മരണമായിരിക്കും, മിക്കവാറും ആ സ്ത്രീയുടെ തന്നെ മരണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഏതെങ്കിലും ഒരാളുടെ മരണം. അങ്ങനെ സംഭവിച്ചാണ് ഇത്തരം കേസുകൾ സാധാരണ അവസാനിക്കാറ്. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അവരെടുത്ത് ചാടുകയായിരുന്നെങ്കിൽ പോലും അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് ആ പയ്യനാണ്. പയ്യൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള ഒരു പയ്യൻ. ആ പയ്യൻ എന്ന് പറയുമ്പോൾ അവന് ജീവിതത്തെക്കുറിച്ച് അവനും ജീവിതത്തെക്കുറിച്ച് പക്വതയോടെ കാണുന്ന ഒരു കാലമായിട്ടില്ല, അല്ലേ? ചെറിയ പയ്യനാണ്, ശരിക്കും അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ ആ സമയത്താണ് ഈ മൂന്ന് ചെറിയ കുഞ്ഞുങ്ങളുള്ള ഒരു യുവതിയോടൊപ്പം അയാൾ ജീവിക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ നമുക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ അത്തരമൊരു ദമ്പതികളുണ്ടല്ലോ. സോഷ്യൽ മീഡിയയിൽ രണ്ടുപേരുണ്ട്. പ്രായം നല്ല അയാളേക്കാൾ നല്ല പ്രായമുള്ള ഒരു സ്ത്രീയും പ്രായം കുറ പയ്യൻ പ്രായം കുറഞ്ഞ ആളാണ്. പേര് നമ്മൾ പറയുന്നില്ല, എല്ലാവർക്കും പേരറിയാമെന്ന് നമ്മൾ പറയുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പം ഇങ്ങനെയുള്ള ആളുകൾ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് പ്രധാനമായിട്ടൊരു കാര്യം സ്ത്രീ സ്വയം പര്യാപ്തിയാകുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ പോലും, നിയമപരമായി വിവാഹം ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകൾ പോലും ജോലിയില്ലെങ്കിൽ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകളൊക്കെ നമ്മളെ നമുക്ക് ചുറ്റും നോക്കിയാൽ ഒരുപാട് ജോലികൾ ഉണ്ട്, എത്രയോ ജോലി സാധ്യതയുണ്ട്. അപ്പോൾ ചില ആളുകൾ ഇങ്ങനെ സർക്കാർ ജോലി പി എസ് സി എഴുതണം, പി എസ് സി എഴുതിയാൽ അത് അത് മാത്രമാണ്. പക്ഷേ അവിടെ ഒരു ഗുണം നമുക്കൊരു സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം സുരക്ഷിതമാണ്. പിന്നെ സമൂഹത്തിലൊരു മറ്റ് ജോലികളിൽ നിന്ന് വിഭിന്നമായ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടാകും. ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ അതിനേക്കാൾ എത്രയോ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ ചുറ്റും സ്ത്രീകൾക്ക് ഒരുപാട് ജോലി സാധ്യതയുണ്ട്, നമ്മൾ ശ്രമിക്കാത്തതുകൊണ്ടാണ്.
ആ ജോലി ഏതെങ്കിലും ഒരെണ്ണം, ഒന്നീ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചൊരു ജോലി നേടാം, അല്ലാതെ തന്നെ ധാരാളം ജോലിയുണ്ട്. അപ്പോൾ സ്വയം പര്യാപ്തമാകുക. അപ്പോൾ നമുക്ക് വരുമാനം വന്നു തുടങ്ങും. ഈ സ്ത്രീക്ക് വരുമാനം വന്നു തുടങ്ങുമ്പോൾ മറ്റൊരു പുരുഷനെ ആശ്രയിക്കേണ്ടി വരില്ല, അയാളുടെ അടിമയായി ജീവിക്കേണ്ടി വരില്ല. ഇത് വരുമാനമില്ലാതെ വരുമ്പോഴാണല്ലോ നമുക്ക് വേറൊരാളെ ആശ്രയിക്കേണ്ടി. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതാണ് നമുക്ക് ഇതൊരു വല്ലാത്ത അതിദാരുണമായ സംഭവമാണ്. നേരത്തെ കൊച്ചിയിൽ ഇതുപോലെ ഒരു നേവി ഉദ്യോഗസ്ഥൻ, ഈ ജോലിക്കിടയിൽ മരണപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരുപാട് പേരുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരായാലും ഇതുപോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായാലും ഒക്കെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അത് കൊച്ചിയിൽ ഇതുപോലെ രക്ഷിക്കാനിറങ്ങിയൊരു അയാൾ ഈ സ്ത്രീ യുവതി കായലിലേക്ക്, പാലത്തിൽ നിന്ന് കായലിലേക്ക് എടുത്ത് ചാടുമായിരുന്നു. അത് കണ്ടിട്ട് വന്ന ഇയാൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് ചാടി. അയാളുടെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളമുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമൊക്കെ മരണപ്പെട്ട സംഭവങ്ങൾ. ഇപ്പോൾ ഈ പരവൂര് പുറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെടിക്കെട്ട് അപകടം നടന്ന സമയത്ത് തൊട്ടടുത്ത് നിന്നപ്പോൾ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും അതിനകത്ത് മരണപ്പെട്ടു പോയി. അങ്ങനെ ഒരുപാട് പേര് ജോലിയുടെ ഭാഗമായി മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇവരെ മരണത്തിലേക്ക് തള്ളിയിട്ടത് സ്വയം മരണത്തിലേക്ക് പോയതും അയാളും മരണത്തിലേക്ക് പോവുകയാണ്. അത് ശിവകൃഷ്ണ ആണ് ശിവകൃഷ്ണനാണ് അതിന് കാരണം. ഇങ്ങനെയുള്ള ശിവകൃഷ്ണന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ആ സ്ത്രീകളത് മനസ്സിലാക്കുക. അവരുടെ തിരഞ്ഞെടുപ്പ്, ജീവിതത്തിലേക്ക് ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ, കൂടെ കൂട്ടുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം കൂടെ കൂട്ടാൻ എന്നുള്ളതാണ് ഈ സംഭവം പഠിപ്പിക്കുന്ന ഒരു പാഠം. എന്തൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞുങ്ങൾ അനാഥരായി പോയി. ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാകുന്നു. അമ്മയില്ലാതെ അവർ വളരേണ്ടി വരും. തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. അവരുടെ ജീവിതം അത്തരത്തിലാകുന്നു. അതൊക്കെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഏറ്റവും വലിയ സങ്കടം. കുഞ്ഞുങ്ങൾ അനാ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനും അമ്മയും ഒപ്പമുള്ളതുപോലെ മറ്റാരും ഒപ്പമുണ്ടായാൽ അത് അവരുടെ ജീവിതത്തെ ഏതാ ഒരു സന്തോഷഭരിതമാക്കില്ല. ശരി.